വളരെ സാധാരണമായിട്ട് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ചതവ് പറ്റുമ്പോൾ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ചൂടാണോ അതോ തണുപ്പാണോ വയ്ക്കേണ്ടത്? ആ സ്ഥലത്ത് ബാം പുരട്ടാമോ, മസാജ് ചെയ്യാമോ, മുറുക്കി ബാൻഡേജ് എന്തെങ്കിലും കെട്ടാമോ തുടങ്ങിയതെല്ലാം വളരെ സാധാരണയായിട്ടുള്ള സംശയമാണ്. അപ്പോൾ ഈ ചതവ് ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് വേദന ഉണ്ടാകുന്നത്? ചതവ് ഉണ്ടാകുമ്പോൾ ആ ഭാഗത്ത് നീർക്കെട്ടുണ്ടാവും. നീർക്കെട്ടുണ്ടാവുന്നത് അവിടെ സംഭവിക്കുന്ന ഒരു രാസപ്രവർത്തനത്തിന്റെ, I mean chemical റിയാക്ഷന്റെ ഫലമായിട്ടാണ്. അപ്പോൾ അവിടെ ഈ രാസവസ്തുക്കൾ വന്ന് അവിടെ വരുന്നത് രക്തക്കുഴലുകൾ വഴിയാണ്. അവിടെ എത്തിയിട്ട് ഉണ്ടാകുന്ന നീർക്കെട്ടാണ് അവിടെയുള്ള വേദനയ്ക്കും ചുവന്ന നിറത്തിനും നീരിനും ഒക്കെ കാരണം. നമ്മൾ അവിടെ ചൂട് വെക്കുകയാണെങ്കിലോ മസാജ് ചെയ്യുകയാണെങ്കിലോ എല്ലാം അവിടുത്തെ ചൂട് വർദ്ധിക്കും. അവിടുത്തെ ചൂട് കൂടിയാൽ ബ്ലഡ് വെസൽ കൂടുതൽ ഡയലേറ്റ് ആവും, രക്തക്കുഴലുകൾ കൂടുതൽ വികസിക്കും. അപ്പോൾ അവിടെ എത്തുന്ന രാസവസ്തുക്കളുടെ കെമിക്കൽ സബ്സ്റ്റൻസിന്റെ അളവ് കൂടും, നീർക്കെട്ട് കൂടും, അതുവഴി വേദനയും കൂടും. അപ്പോൾ ചതവ് പറ്റിയാൽ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഐസ് വയ്ക്കുക, ഈ ചതവ് പറ്റിയ ഭാഗം പറ്റുന്നിടത്തോളം ഉയർത്തി വെക്കുക എന്നുള്ളതാണ്. മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ ചൂട് വെക്കുകയോ മുറുക്കി ബാൻഡേജ് ചുറ്റുകയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അവിടെയുള്ള വേദനയും നീർക്കെട്ടും എല്ലാം കൂടാനും ബാക്കി കോംപ്ലിക്കേഷൻസിനെല്ലാം കാരണമാവും.